ഹായ്, ഞാനിന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കാണിക്കുന്നത്. ഇത് ആപ്പിളും നെല്ലിക്ക, ക്യാരറ്റ്, ബീട്രൂട്ട്, വേണമെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി ഇടാം. ഇത്രയും എടുത്തിട്ട് നമുക്ക് എത്രയാണ് അളവ് വേണ്ടത് അതേപോലെ എടുത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചിട്ട് ഐസ് ക്യൂബിലാക്കി വെച്ച് നമുക്ക് ക്യൂബാക്കിയതിന് ശേഷം നമുക്കത് വെള്ളത്തിലിട്ട് കുടിക്കാം. വളരെ ഹെൽത്തിയാണിത്. നമുക്ക് നോമ്പ് സമയത്തും ഇത് നമ്മൾ എന്ത് ജ്യൂസ് ഉണ്ടാക്കിയാലും ഇതൊരു ക്യൂബിട്ട് കുടിച്ചാൽ ഹെൽത്തി ആയിരിക്കും. ഇതിപ്പോൾ നല്ല വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ജ്യൂസാണ്. ഇത് വന്നിട്ട് നമുക്ക് മുഖത്തിന് സ്കിന്നിനും ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അല്ലെങ്കിലും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരിതാണ്. ബീട്രൂട്ടായാലും നെല്ലിക്കയായാലും ക്യാരറ്റായാലും എല്ലാം നല്ല വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. നമുക്ക് ഇത് 2 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഒഴിച്ച് നമ്മൾ നല്ലോണം അരച്ചെടുത്തതിന് ശേഷം നമ്മളൊന്ന് അത് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് നമുക്ക് ഐസ് ക്യൂബിലാക്കി വെച്ചിട്ട് നമുക്ക് ഫ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളത്തിലിട്ട് കുടിക്കാം. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ്. നമുക്ക് സ്കിന്നിന് കളർ വരുന്നതിനും പിന്നെ മുടിക്കായാലും എല്ലാത്തിനും നല്ലതാണ്, ഹെൽത്തിയുമാണ്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. ഇപ്പം നോമ്പ് സമയത്ത് നമുക്കിതുപോലെ ചെയ്താൽ നമുക്ക് ഒരു ക്യൂബ് ഇട്ടിട്ട് ഓരോ ഗ്ലാസ്സിൽ നമുക്കൊന്ന് ഇടാം. വേറെ സ്പെഷ്യൽ മണമൊന്നും ഇല്ല ഇത്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നെങ്കിൽ സബും ലൈക്കും കമൻറ്റൊന്നും തരാനൊന്നും മറക്കരുത്. Thanks for watching.